സ്വർഗ്ഗ കോഴി എന്നൊക്കെ വേണമെങ്കിൽ പേരിട്ട് വിളിക്കാം. സംഭവം അടിപൊളി മസാലയാണ്. നല്ല സെറ്റ് സെറ്റ് മസാല എന്ന് പറയാം കേട്ടോ. ഫുൾ ചിക്കനിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഫുൾ ചിക്കനാണെന്നുണ്ടെങ്കിലും 700 ഗ്രാം മാത്രമേ ഉള്ളൂ കേട്ടോ. ആദ്യം നമുക്ക് ചിക്കനൊന്ന് 2 ടേബിൾ സ്പൂണിലൊന്ന് വറുത്തെടുക്കണം. ഉപ്പ്, അതുപോലെ തന്നെ കുരുമുളകിൻ്റെ പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ചിക്കനിലൊന്ന് ലൈറ്റായിട്ട് മസാല ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് അപ്പം തന്നെ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് ഇതുപോലത്തെ ചെറുതായിട്ടൊരു കുഴിയുള്ള പാത്രത്തിലാണ് ഞാനൊന്ന് വറുത്തെടുത്തിട്ടുള്ളത്. തിരിച്ചും മറിച്ചിട്ടിട്ട് ഒരു 10-12 മിനിറ്റ് തന്നെ സംഭവം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഓയിൽ എന്ന് പറയുന്നത് നമ്മുടെ വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ ആ കോഴി പൊരിച്ച വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് ഒരു 2-3 സവാള മീഡിയം സൈസിലുള്ളത് ചെറുതായിട്ട് അരിഞ്ഞത് മൂപ്പിച്ചെടുക്കാം. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും അതുപോലെ തന്നെ നമ്മുടെ ബീഫിൻ്റെ ക്യൂബ്സായിട്ട് ഞാൻ ചേർക്കുന്നത്. ചിക്കൻ ക്യൂബ്സ് ആയാലും കുഴപ്പമില്ല, ബീഫ് ക്യൂബ്സ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്തില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്ക്. പിന്നെ ബാക്കിയുള്ള പൊടികളൊക്കെ ചേർത്ത് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് അതിൻ്റെ പച്ചമുളക് മാറി വരുന്ന സമയത്ത് ഒരു 2 ചെറിയ തക്കാളിയും ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വെന്തുടഞ്ഞ് വരണ വരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് എണ്ണക്കൊന്ന് തെളിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ചേർത്ത് ദാ ഇതുപോലെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ട് വീണ്ടും ചെറുതീയിലൊന്ന് അടച്ച് വെച്ചിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ടൊന്ന് വേവിക്കുമ്പോൾ കോഴി മൊത്തത്തിൽ നമ്മുടെ ചിക്കൻ മൊത്തത്തിലൊന്ന് സെറ്റായിട്ടുണ്ടാവും. ലാസ്റ്റിൽ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും ഗരം മസാലയും പിന്നെ ഒരു കശുവണ്ടിപ്പരിപ്പിൻ്റെ പേസ്റ്റ് കേട്ടോ, കാഷ്യൂ പേസ്റ്റ് അതും കൂടി ഒഴിച്ചിട്ട് ദാ നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ട് വീണ്ടും ഒന്ന് സംഭവം ഒന്ന് ഡ്രൈ ആക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കിടിലൻ chickenroast, അതായത് സ്വർഗ്ഗ കോഴി സെറ്റായിട്ടാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ട്രൈ ആക്കിക്കോ.